ഒരു ദിവസം ലുട്ടാപ്പി കുന്തത്തിൽ കയറി പറന്നു പോകുകയായിരുന്നു. അപ്പോഴാണ് അതാ ഒരു സീബ്ര. ഒരു കുത്തു കൊടുക്കാം. ലുട്ടാപ്പി കുന്തമായി പാഞ്ഞു വന്നു. അയ്യോ, സീബ്ര പേടിച്ചു പോയി. അപ്പോഴാണ് മായാവി ആ വഴി വന്നത്. ഈ ലുട്ടാപ്പിയുടെ ഒരു കാര്യം. മായാവി ഒരു മന്ത്രം ചൊല്ലി. ഓം ക്രീം സ്റ്റിക്കർ ക്രീം. പെട്ടെന്ന് സീബ്രയുടെ വരകൾ പറന്നു ചെന്ന് ലുട്ടാപ്പിയുടെ ദേഹത്ത് സ്റ്റിക്കർ പോലെ ഒട്ടിപ്പിടിച്ചു. അയ്യോ, ഇത് എന്ത് കളി? ലുട്ടാപ്പി പേടിച്ച് കുന്തത്തിൽ കയറി പറ പറന്നു. മായാവി സീബ്രകളുടെ വര പഴയതുപോലെയാക്കി. എന്നിട്ട് പറന്നുപോയി. ഷൂ.